അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ ബെൽ. അച്ഛനൊരിറ്റ് സ്നേഹമുള്ള ആളായിരുന്നെങ്കിൽ എനിക്കത് മതിയായിരുന്നു. അങ്ങനെ അല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നെ കണ്ടപ്പോൾ ഓരോന്നൊക്കെ ആഗ്രഹിച്ചത്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്തതും ചെയ്യുന്നതും. അന്ന് നീ എല്ലാം സമ്മതിച്ചതല്ലേ?
സമ്മതിച്ചതാ. എന്നിട്ടിപ്പോ എന്നായി? ഒരുമിച്ച് ജീവിക്കാനല്ലോ, ഒരുമിച്ച് ജയിലിലേക്ക് കെട്ടിയെടുക്കാൻ പോവുകയല്ലേ?
ആര് പറഞ്ഞു? ബെൽ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല.
ഇനിയും ഞാൻ എന്നാ ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട, ചുമ്മാ എൻ്റെ കൂടെ നിന്ന് തന്നാ മതി. നമ്മളിതിൽ നിന്ന് ഊരും.
എങ്ങനെ?
അത് നീ പറഞ്ഞ പോലെയുള്ള ഉറപ്പല്ല എനിക്ക് വേണ്ടത്. നമ്മൾ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള ഉറപ്പ്.
അല്ലാതെ എനിക്ക് വേറെ എന്നാ വഴിയുള്ളത്?
അതല്ല, എന്തൊക്കെ വഴിയുണ്ടെങ്കിലും നീ എന്നെ വിട്ടു പോവില്ലെന്നുള്ള ഉറപ്പ്.